ഹലോ, കാണുന്നില്ലേ?
നമുക്കൊരു കുട്ടിയെ പാലക്കാട്ടേക്ക് എത്തിക്കാലോ അല്ലേ?
ആ ഓക്കെ ഓക്കെ, അത് അത് ഓക്കെ ഓക്കെ അത് ഓക്കെ.
നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ കുതിരാൻ മുറ ഫാമിലാണ്. നമ്മുടെ തൃശ്ശൂർ നമ്മുടെ കുതിരാൻ ടണലിൻ്റെ താഴെയുള്ള റേച്ചേൻ്റെ കുതിരാൻ മുറ ഫാം. അപ്പോൾ പുതിയ ലോഡ് പോത്തൂട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ഒരു അമ്പത്തഞ്ചോളം പോത്തൂട്ടികൾ, മുറ പോത്തൂട്ടികൾ ഹരിയാനയിൽ നിന്ന് റേച്ചേട്ടൻ പോയി കൊണ്ടുവന്ന പോത്തൂട്ടിലാണ്. കഴിഞ്ഞ വീഡിയോയ്ക്കകത്തെല്ലാം പറഞ്ഞ പോലെ തന്നെ ഇനിയും വരുന്ന ലോഡിനകത്തെല്ലാം വലിയ പോത്തൂട്ടികളായിരിക്കും. ഒരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോ വരെയുള്ള പോത്തൂട്ടികൾ ഈ പ്രാവശ്യത്തെ ലോഡിനകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്നാണ് കൊണ്ടുവന്നത്. കൊണ്ടുവരുമ്പം എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഉണ്ടായത്, ഇനിയും കർഷകർക്ക് എന്ന് മുതൽ വാങ്ങിക്കാൻ പറ്റും, അതിൻ്റെ കുറേ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ ഇനി ഡിസംബറിൽ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് അടുത്ത ലോഡ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തൂട്ടിലെ തൃശ്ശൂർ ജില്ലയിലും പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ കുതിരാൻ മുറ ഫാമായിട്ട് ബന്ധപ്പെടുക. ഡെലിവറിയും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. വെച്ചിട്ട് നമ്മുടെ പോത്തോട്ടിൽ ഫാമിലെത്തുന്നതിന് മുമ്പ് തന്നെ പകുതി കൂടുതലും കച്ചവടമായി
അത് പാതിക്കുള്ള അത് കച്ചവടമായി, അതൊക്കെ ദൈവം സഹായിച്ചത് കച്ചവടമായി. അതൊക്കെ പൈസ, അത് കുറേ പൈസ അഡ്വാൻസ് ഇട്ട് തന്നിട്ടുണ്ട്.
കച്ചവടമായിട്ടുണ്ട്. ആ
ബാക്കിയെല്ലാം നമുക്ക് ഏറെക്കുറെ ദൈവം സഹായിച്ചതുണ്ട്.
ഓക്കെ. അതായത് നമുക്ക് ഫാമിലെത്തുന്നതിനും, അതായത് നിങ്ങൾ ഹരിയാനയിൽ പോയി അവിടുന്ന് കുട്ടികളെ എടുത്ത് അവിടുന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമ്മുടെ പകുതി കൂടുതൽ സാധനം പോയല്ലേ, പോയിട്ടുണ്ട്.
ഓക്കെ, അത് അത് വിറ്റ് പോയി, അത് വിറ്റു. അത് ശ്യാമോനെ അറിയാലോ.
അതെ, നമ്മളിനി ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച നാളെയാണ് നമ്മുടെ പോത്തുകുട്ടികൾ നമ്മുടെ കർഷകരിലോട്ട് എത്തിക്കുന്നത്.
അപ്പോൾ അത് തന്നെ നാളെ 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 അത്
അപ്പോൾ നേരിട്ട് നമ്മുടെ ഫാമിലോട്ട് വരും. നമ്മുടെ കണ്ടല്ലോ നമ്മുടെ കുതിരാൻ മുറ ഫാം അല്ലേട്ടാ, കുതിരാൻ ടണലിൻ്റെ ടണലിൻ്റെ തൊട്ടടുത്തുള്ള ഫാമാണ്.
അതന്നെ ഓരോ ഓരോ മുറ ഫാമിൽ ടണലിൻ്റെ തൊട്ടടുത്ത്
അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കുട്ടികൾ, ഒരു പകുതിയോളം കുട്ടികൾ നമുക്ക് കിടപ്പുണ്ട്. എത്ര കുട്ടികളുണ്ടായിരുന്നു ഇപ്രാവശ്യം?
അമ്പത്തിമൂന്ന് കുട്ടികൾ.
അമ്പത്തിമൂന്ന് കുട്ടികൾ. അപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് കുട്ടികൾ ഇനിയും കാണും. കാരണം ഇതൊക്കെ തന്നെ നേരത്തെ ആയാലും പുള്ളിക്കാരൻ ഹരിയാന പോകുമ്പോൾ അവിടുന്ന് ചെറിയ വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മുടെ ചാനലിനകത്ത് ഇടാറുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ആൾക്കാർ എടുക്കുന്നുണ്ട്, അഡ്വാൻസ് കൊടുത്തിട്ട് വാങ്ങിക്കുന്നുണ്ട്. ബാക്കിയുള്ള കുട്ടികളാണ് കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള കർഷകർക്ക്. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾക്ക് ഇനിയും വരുന്നവർക്കായാലും നേരത്തെ ചെറിയ അഡ്വാൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്കും നേരത്തെ ബുക്ക് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ.
അതാണ് ഓപ്ഷൻ. അത് നമ്മളങ്ങനെ കഴിഞ്ഞാൽ ശ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ രണ്ട് കുട്ടിക്കോ ഒരു കുട്ടിക്കോ രണ്ട് കുട്ടിക്കോ ഒന്നും നമ്മൾ അഡ്വാൻസ് മേടിക്കില്ല, വാങ്ങിക്കില്ല.
ആ ആ വാങ്ങിക്കത്തില്ല. ഓ ശരി. ആ ഹാ ഹാ ഹാ
അഞ്ച് പത്ത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ മേടിക്കും.
ഓക്കെ. ആ ഹാ ഹാ
അഞ്ച് കുട്ടി പത്ത് എന്ന് പറഞ്ഞാൽ അത് അഡ്വാൻസ് മേടിക്കുന്നത് രണ്ടായിരം മൂവായിരം മേടിക്കാം നമ്മൾ, ചെറിയൊരു തുക.
ഓ ചെറിയ തുകയേ ഉള്ളൂ. ആ ഹാ ഹാ ഒരു കുട്ടിക്ക് രണ്ട് കുട്ടിക്കൊന്നുമില്ല.
അല്ലാണ്ട് അയ്യാ പതിനായിരം അത് അങ്ങനെയൊന്നും മേടിക്കില്ല. ഒരു കുട്ടി രണ്ട് കുട്ടി അത് വരുമ്പോൾ അവിടെ ഉണ്ടെങ്കിൽ അത് ആർക്കും വന്നാലും എടുക്കാം. രണ്ട് മൂന്നോ നാലോ അതനുസരിച്ച് എടുത്തിട്ട് പോകാം.
ആർക്ക് വന്നാലും ഇവിടെ ഉള്ള അനുസരിച്ച് എടുത്തോണ്ട് പോവാം. ഓക്കെ,
കൂടുതൽ അഞ്ച് പത്ത് അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും പതിനഞ്ച് ഇരുപതെണ്ണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ചെറിയൊരു അഡ്വാൻസ് മേടിക്കും.
അഡ്വാൻസ് വാങ്ങി. കാരണം അവർ പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവരുമ്പോൾ അവർ വാങ്ങിച്ചില്ല എന്തു അല്ലേ.
അതെ, അങ്ങനെ അതുകൊണ്ട് മാത്രം.
ഓക്കെ, അപ്പോൾ നമുക്ക് അഞ്ചിൽ കൂടുതൽ പോത്തൂട്ടിലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റേച്ചറിനെ വിളിച്ചിട്ട് പുള്ളിക്കാരൻ ഹരിയാന ഉള്ളപ്പോൾ തന്നെ വീഡിയോ അയച്ചു തന്ന് നിങ്ങൾക്ക് കണ്ട് വാങ്ങിക്കാവുന്നതാണ്. എരുമയായാലും അല്ലേ, എരുമയായാലും ഈ പ്രാവശ്യം എരുമയുണ്ടല്ലോ അല്ലേ, രണ്ട് എരുമ.
അതുണ്ട്, എരുമയുണ്ട്, എരുമയുണ്ട്, ആ എരുമയുണ്ട്, എരുമ രണ്ട് എരുമയുണ്ട്, രണ്ട് എരുമ.
അതെങ്ങനെയാണ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഗൂഡല്ലൂരുകാർക്കാണോ അതോ?
അതല്ല, ഒന്ന് ഒന്ന് നമ്മുടെ തൊട്ട് വീടിൻ്റെ അടുത്തുള്ളവർക്ക്, വീടിൻ്റെ അടുത്ത് തന്നെ, ഇവിടെ തന്നെ ഒരു അത്രേ ഉള്ളൂ, വീടിൻ്റെ അടുത്തുള്ളവർക്ക്.
ആ
ഒരെണ്ണം ഞാൻ കൊടുത്തിട്ടില്ല, ഒരെണ്ണം അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ നല്ല കുട്ടികൾ വേറെ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമുക്കതങ്ങനെ ഒരുപാട് കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. എരുമ വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ നമുക്കല്ലേ,
അത് നമ്മൾ നല്ല ഇത് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ, എടുക്കാറുള്ളൂ.
എടുക്കാറുള്ളൂ എടുക്കാറുള്ളൂ.
അല്ലാണ്ട് നമ്മൾ തീരെ ചെറിയ കുട്ടികളൊന്നും കൊണ്ടില്ല. അപ്പോൾ ഞാൻ ശ്യാമിനെ അത് കാണിച്ചു തരാം, എരുമ കുട്ടികളെ അത് അവിടെ നിന്ന് മാറ്റി.
ആ ഹാ ഓക്കെ. നമ്മൾ കണ്ടു, നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല രണ്ട് എരുമ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. നല്ല രണ്ട് എരുമ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അത് എരുമയുണ്ട്, അത് അത് അതെടുക്കാം, അത് അതുണ്ട്.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഡിസംബറിൽ ആദ്യത്തെ ലോഡാണ് ഇന്നെത്തിയത് അല്ലേ?
അതന്നെ അതന്നെ നമ്മൾ മാസത്തിലൊരു ലോഡ് അത്രേ ഉള്ളല്ലോ.
ഡിസംബർ അത്രേ ഉള്ളൂ, അങ്ങേയറ്റം രണ്ട് അല്ലേ?
അത് വലിയ രണ്ടൊന്നും നടക്കില്ല. നമ്മളിവിടെ നിന്ന് പതിനഞ്ച് ഇരുപത് അത് നടക്കില്ല.
നടക്കത്തില്ല, നടക്കത്തില്ല.
നമ്മൾ അങ്ങനെ കാര്യങ്ങളില്ല. നമ്മൾ നേരിട്ട് പോയി എന്നെ കൊണ്ടുവന്നു, അത് അത്രേ ഉള്ളൂ.
ഓ, ഒരു മാസത്തിൽ ഒരു ലോഡെന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കല്ലേ?
അതന്നെ, ആ അത്രേ ഉള്ളൂ. നമ്മൾ
അപ്പോൾ എന്തായാലും ഡിസംബർ മാസത്തിൽ ആദ്യം തന്നെ എത്തിയിട്ടുണ്ട് അമ്പത്തിമൂന്ന് പോത്തോട്ടികൾ. തൂക്കം എത്ര വെച്ചിട്ടുണ്ട് കേട്ടാ?
അത് നൂറ്റി മുപ്പത് തൊട്ട് ഇരുന്നൂറ്റമ്പതിന് മുകളിലേക്ക് വരെയുണ്ട്. ഇരുന്നൂറ്റമ്പതിന് അത് വരെയുണ്ട്.
മോളോട്ടൊക്കെ ഉണ്ട്.
അതുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് കൂടുതലും വന്നേക്കുന്ന വലിയ പോത്തിനാണ് ആവശ്യക്കാർ വന്നേക്കുന്നത്?
അതെ അതെ തീർച്ചയായിട്ടും.
ഏ വലിയ പോത്തിനാണോ കൂടുതൽ ആവശ്യക്കാർ വന്നേക്കുന്നത്?
അതെ അതെ തീർച്ചയായിട്ടും. അത് എല്ലാവരും നൂറ്റമ്പതിന് മുകളിലേക്കാണ് നമുക്കുള്ള ആവശ്യം.
ആവശ്യമുള്ള അല്ലേ? അതായത് നമുക്ക് പെരുന്നാൾ പെരു ആ പെരുന്നാൾ അടുത്ത് വരുന്നുണ്ടായിരിക്കും അല്ലേ?
നൂറ്റിയേഴ് നൂറ്റി എൺപത് അടുത്ത പെരുന്നാൾ അത് കണക്കൂട്ടിയിട്ട് അത് തന്നെ.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് വലിയ പോത്തുള്ളൂ, നമുക്ക് അമ്പത്തിമൂന്ന് പോത്ത് കുട്ടികളുണ്ട്. നമുക്ക് ഇതുവരെ ഫാമിൽ നിന്ന് ആരും കൊണ്ടുപോയിട്ടില്ല, നാളെ മുതലേ കൊടുക്കത്തുള്ളൂ. ബുക്ക് ചെയ്ത സാധനങ്ങൾ ഉൾപ്പെടെ ഇതിനകത്തുണ്ട്. അപ്പോൾ വീഡിയോ നമ്മൾ അടുത്ത ദിവസം ഇടും. അപ്പോൾ നമ്മുടെ റീച്ചയുടെ നമ്പറൊക്കെ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിൽ നേരിട്ട് വരിക. നമ്മുടെ ഈ ഒരു പാലത്തിനടിയിലായിട്ടാണ് വരുന്നത്. ചേട്ടാ, ഈ പ്രാവശ്യം എങ്ങനെ ഉണ്ടായിരുന്നു? ഈ പോയ അനുഭവങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു? വലിയ പ്രശ്നം, വലിയ അനുഭവങ്ങളായിരുന്നല്ലേ?
അനുഭവമൊന്നും പറയാൻ പറ്റില്ല. അത് അതൊന്നും പറയാം.
ഓരോ തവണയും പലതരം പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നതല്ലേ?
അത് പ്രശ്നങ്ങളാണ്. അത് എന്ന് കഴിഞ്ഞാൽ ഓരോ പ്രശ്നങ്ങളെല്ലാം അറിയാം. പക്ഷേ എന്ന് കഴിഞ്ഞാൽ നമ്മളിതൊന്നും
പൈസ പ്രശ്നങ്ങളല്ലേ, ഇഷ്ടം പോലെ പ്രശ്നങ്ങളാണ്. ഇവിടെ
അതന്നെ ഈ പ്രാവശ്യം പ്രതീക്ഷിക്കാത്ത ഒരു പ്രശ്നം കിട്ടി. അത് നമുക്ക് പുറത്ത് തുറന്ന് പുറത്ത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല അല്ലേ?
അതേമാതിരിയുള്ള പ്രശ്നം ഉണ്ടായിരുന്നു.
പറ്റത്തില്ല.
എന്നാലും
ഓരോ തവണയും പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ?
എന്ന് പറഞ്ഞാൽ നമുക്ക് വില കൂട്ടി വയ്ക്കാനും പറ്റില്ല. അങ്ങനെ അതാണ്
പറ്റത്തില്ല, അത് കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ഉള്ള അനുസരിച്ചിട്ട് കർഷകർക്ക് ഒരു നഷ്ടം വരാത്ത രീതിയിൽ അല്ലേ നമുക്ക് ചെറിയൊരു ലാഭം കിട്ടും നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നതിൻ്റെ.
നമ്മൾ കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അതിന് ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്തൊന്നും ഒന്നും കിട്ടില്ല ശ്യാമ. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്താൽ കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുന്നില്ല.
അതെ, ആ
ഈ പ്രാവശ്യം ഒന്നും കൊടുക്കുക കൊണ്ടുതന്നെയൊന്നും ലാഭം എന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
പറ്റത്തില്ല, അത് നഷ്ടമില്ലാണ്ട് പോവാം.
അത് പിന്നെ ബാക്കി ഇത് കൊടുത്തു കഴിയുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ.
ഇത് പോയതിന് ശേഷം പറയാൻ പറ്റത്തുള്ളൂ, കണക്ക് ലാസ്റ്റ് കണക്ക് നോക്കണം അല്ലേ?
ഇത് കണക്കൂട്ടി നോക്കുമ്പോഴത്തേക്കും ലാസ്റ്റ് വരുമ്പോഴത്തേക്ക്
ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് നിലവിലിപ്പോൾ നമ്മൾ എത്ര എണ്ണ കൊടുക്കുന്നത്?
പിന്നെ നമുക്ക്
നമുക്ക് നൂറ്റി അറുപതാണ് നമുക്ക് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നൂറ്റി അറുപത് രൂപ കിലോ.
നമ്മൾ വിലയും കാര്യങ്ങളൊന്നും തന്നെ കൂട്ടിയിട്ടില്ല. കാരണം ഓരോ തവണ എന്താ?
അതിന് അതിന് ആദ്യമേ കൊടുത്തോണ്ട് നൂറ്റി അറുപത്തഞ്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മൊത്തത്തിൽ അവിടുത്തെ ഇത് നമുക്കൊരു കേരളത്തിലൊരു വിലയുണ്ടല്ലോ.
ആ ഹാ
അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നൂറ്റി അറുപതിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല.
ഓ ശരി, ആ ഓക്കെ,
നമ്മളിപ്പോൾ കഴിഞ്ഞാൽ ഇത് നൂറ്ററുപതിന് കൊടുത്താൽ നമുക്ക് ഒരു രൂപ കിട്ടില്ല.
ഓ ശരി.
ഇപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മളൊരു ബിസിനസ്സായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതല്ലെങ്കിൽ അടുത്തേൽ പിടിക്കുക അടുത്തേൽ പിടിക്കുക എന്നുള്ളത് കണക്ക് കൂട്ടിയിട്ടാണ് നിൽക്കണേ
അടുത്ത ഒരു ഒരു തവണ നഷ്ടം വരുമ്പോൾ അടുത്ത ലോഡിൽ അത് പരിഹരിക്കാമെന്ന് വിചാരിക്കും നിൽക്കുന്നത് അല്ലേ?
എന്നുള്ളതാണ് നമ്മൾ നിൽക്കണേ.
അപ്പൊ എന്തായാലും വലിയ ലാഭം ഉണ്ടായിട്ടില്ല. കാരണം പുള്ളിക്കാരൻ തന്നെ റേച്ചേട്ടൻ തന്നെ നേരിട്ട് പോകുന്നത്. കാരണം നമുക്ക് ഏജന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല അല്ലേ?
ഒരു ഏജൻറ്റും ഇല്ല. നമ്മൾ നേരിട്ട് വരുന്നത് ശ്യാമിനറിയാലോ.
അതെ അതെ, നിങ്ങൾ സ്ഥിരം പോകുന്ന ആളാണ്.
അവിടെ ശ്യാമ അവിടെ ഉണ്ടാവുമ്പോൾ
നിങ്ങൾ ഇപ്പൊ ഇതിനിപ്പോ ലോഡ് തീരാറാകുമ്പോൾ കയറി പോകും അല്ലേ?
കയറി പോകും.
കയറി പോകും. എന്നിട്ട് അതിന്റെ അവിടെ അവിടെ ഒരു ഫാമും എടുത്തിട്ടുണ്ടല്ലേ?
ആ അതെ പതുക്കെ അത് കഴിഞ്ഞ് രണ്ട് ദിവസമൊക്കെ കടന്നുറങ്ങിയിട്ടൊക്കെ അത് അതുണ്ട്.
ചിലവ് കൂടുതലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
അത് കഴിഞ്ഞ് അതുണ്ട്.
നിങ്ങളുടെ ചിലവ്, അവിടുത്തെ ഫാമിന്റെ ചിലവ്, അത് എല്ലാ മാസം കറക്റ്റായിട്ട് വാടകയെല്ലാം കൊടുത്തല്ലേ പറ്റത്തുള്ളൂ.
അതെ അത് കൊടുക്കാത്ത നേരത്തെ കൊടുക്കുന്ന പൈസ അല്ലാണ്ട് പറ്റില്ല.
പിന്നെ ഇവിടെ രണ്ട് ഹിന്ദിക്ക് ഇവിടെ ലോഡ് വന്നു കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ രണ്ട് ലേബറിനെ ഒരു മൂന്നാല് ദിവസം ഇവിടെ കാണും.
അവർ അവരുണ്ടാവും, അവരുണ്ടാവും, നമ്മുടെ ഇവിടുത്തെ വേറെ ഉണ്ടാവും.
ഉണ്ട്, വേറെ ഉണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഇതിനകത്ത് വരുന്ന ചിലവുകളാണ്.
അത് അതുണ്ട്.
പിന്നെ തീറ്റ ചിലവ് അല്ലേ?
പിന്നെ എന്താ പറയുക, മെയിനായിട്ട് ഞാൻ പറയാം, അതിനകത്ത് വരുന്ന ലേബർ, അത് നമ്മൾക്കുള്ള ലേബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പക്കാ ഡീസൻ്റാണ്.
ആ ആ അത് അതിനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ പോത്തുട്ടിലെ നോക്കിക്കണോ, ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല.
അവരില്ല,
അവന്മാർ നല്ല രീതിയിൽ പോത്തുകുട്ടികളെ നോക്കിയിട്ടുണ്ട് അല്ലേ?
അതുണ്ട്.
ഓക്കെ
അത് തന്നെയല്ല, അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അത് ഞാൻ എന്നെ ഒരു സഹോദരന്മാരെ അവർ കാണണേ.
ശരി. ആ
പിന്നെ മറ്റുള്ളവർ കൊടുക്കുന്ന പൈ നമ്മളെന്ന് കഴിഞ്ഞാൽ മറ്റേ ഇതുമാതിരിയല്ല, അവർക്ക് ഞാനൊരു ഇത് കൊടുക്കുന്നുണ്ട്.
മനസ്സിലായി. സാധാരണ ഒരു തൊഴിലാളി എന്നുള്ള ഉപരി അല്ലേ
ആ അത് ഉപരി അത് കൂടാണ്ട് അവർ അവർ നമ്മളെല്ലാവരും നമ്മളെ സഹോദരങ്ങളാണ്. അങ്ങനെയാണ് ഞങ്ങൾ വരുന്നത് വരുന്നത്.
വരുന്നത്. അതുകൊണ്ട് അവർക്ക് നിങ്ങളുടെ ഒരു ആത്മാർത്ഥത കാണും.
അത് ആത്മാർത്ഥത തീർച്ചയായിട്ടും കാണിക്കും.
കാരണം ആ രീതി ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ലേബർമാർ തന്നെ നിങ്ങൾക്ക് വേണേൽ പണി തരാം അല്ലേ?
അത് തരും.
ലോഡ് പിടിപ്പിക്കുന്നവന്മാരുണ്ട് അല്ലേ?
അതുകൊണ്ട് അതുണ്ട് തീർച്ചയായിട്ടും. എത്ര പേരുണ്ട് എന്നെ പിടിച്ചാലേ എന്നെ എത്ര പ്രാവശ്യം
അല്ലേ? ഡ്രൈവർമാരും ലേബർമാരും എല്ലാം നിങ്ങളുടെ കൂടെ നിന്നിട്ട് ലോഡ് വരുന്നുണ്ടെന്ന് വിളിച്ച് പറയുന്നവന്മാർ കാണത്തില്ലേ?
ആ അതുണ്ട് അതുണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, കാരണം ഇതൊക്കെ പല റിസ്കുകളാണ് പോത്തൂരിലേക്ക് ഉണ്ട്. അപ്പോൾ നമ്മുടെ കുതിരാൻ മുറ ഫാമിൽ അതായത് നമുക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ലോഡിലും ഓരോ തവണയും ക്വാളിറ്റി കൂട്ടി കൂട്ടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അൻപത് മുതൽ മുന്നൂറ് വരെ പോത്തുകൂട്ടികൾ. നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങൾ ഓരോ വീഡിയോക്കകത്തും പറയാനില്ല. നമുക്ക് പറയാനുള്ളത് നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി അല്ലേട്ടാ?
ആ അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മളെ
അതെ, വേറെ ഒന്നുമില്ല. ദൈവം സഹായിച്ച് നമുക്ക് കാര്യങ്ങൾ നമുക്കിപ്പോൾ എന്ന് കഴിഞ്ഞാൽ അറിയാം, എല്ലാ സ്ഥലത്തുനിന്ന് വരുന്നത് എല്ലാം എന്ന് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, ഇത് കർണാടകയിൽ നിന്ന് വരുന്നുണ്ട്, ഇങ്ങേറ്റം വരെ വരുന്ന വരുന്നുണ്ട്.
അതെ റേച്ചേട്ടൻ, അതെ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ എല്ലാവരും വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യവും പറയാമെന്ന് വെച്ചാൽ കുട്ടികളുടെ ക്വാളിറ്റി നിങ്ങൾ നേരിട്ട് വരിക. നേരിട്ട് ഇപ്പോൾ വീഡിയോക്കകത്ത് ഈ കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ കുട്ടിയെ കണ്ടാൽ ഇഷ്ടപ്പെടും, എന്നാലും നേരിട്ട് ഇതിൻ്റെ സൈസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വന്ന് നോക്കി. ഇതൊക്കെ തന്നെ കണ്ടോ മാർക്ക് ചെയ്തത്. ഇപ്പോൾ നേരത്തെ അഡ്വാൻസ് ഇട്ട് മാർക്ക് ചെയ്ത സാധനങ്ങളാണ് ഇതെല്ലാം തന്നെ.
അത് ഹരിയാന വെച്ച് മാർക്ക് ചെയ്തതാണ്. ഹരിയാന അവിടെ വെച്ച് മാർക്ക് ചെയ്തത്.
ഹരിയാന വെച്ച് മാർക്ക് ചെയ്തല്ലേ, അവിടെ വെച്ച് തന്നെ മാർക്ക്, അപ്പോൾ അവിടെ വെച്ച് തന്നെ പൈസയൊക്കെ ഇട്ട് കൊടുത്ത കുട്ടികളാണ്.
അവർ പൈസ അഡ്വാൻസ് ഉണ്ടെന്നാണ്. ദേ അത് ദേ കിടക്കുന്നത് ഇത്
ഇതുപോലെ ഇതെല്ലാം ഈ നാളിൽ അങ്ങനെ പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ചിലധികം കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ നേരത്തെ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്.
അതുകൊണ്ട് വേറെ
അല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് വരിക. പ്രത്യേകിച്ച് പുതിയ കഥകൾ പറയാനില്ല, ക്വാളിറ്റി മാത്രമാണ്.
അതന്നെ.
അപ്പോൾ ഇനിയിപ്പം ഈ മാസം അവസാനം അല്ലെ ജനുവരിയിലൊക്കെ അടുത്ത ലോഡ് വരത്തില്ല കേട്ടാ. ഇത് തീരുമ്പോൾ
അത് അത് തീർന്നത് കഴിഞ്ഞാൽ അത് അത് കഴിഞ്ഞിട്ട് ഒരു ഇത് ഇല്ല, അതിന് മുമ്പ് ദൈവം സഹായിച്ചിട്ട് അത് അതിന് പോകും എന്നുള്ളത് വിചാരിക്കണു.
അല്ലേ, ഇനിയിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ കഴിഞ്ഞിട്ടേ ഉള്ളല്ലേ? അല്ല പോകുന്നത് അതിന് മുമ്പ് പോവോ? കാരണം ഇപ്പം വിചാരിക്കുന്നത്, കാരണം ഇതിപ്പോൾ ഓൾറെഡി പകുതി പോയി, ഇനിയിപ്പോൾ രണ്ട് ദിവസം സാധനം തീരും അല്ലേ?
അതെ, പഞ്ച അത് അത് തന്നെ നാളെ വല്ല ആവും.
എന്താ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നമ്പറുണ്ട്. റേച്ചറിനെ കൂടുതൽ വിവരങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ റേച്ചറിനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.